സിനിമ കണ്ടുകൊണ്ട് ഒരാൾ മോശമാകുകയോ ഒരാൾ നല്ലതാകുകയോ ഒറ്റ സിനിമ കൊണ്ട് സംഭവിക്കുമെന്ന് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ഫിലിം മേക്കർക്ക് എല്ലാവർക്കും ഉള്ള പോലത്തെ റെസ്പോൺസിബിലിറ്റിയാണുള്ളത്, എല്ലാവർക്കും. നമ്മുടെ ഈ അല്ലാണ്ട് ഫിലിം മേക്കർക്ക് പ്രത്യേക ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ ദിലീഷിന്റെ സ്റ്റാൻഡ്, അതായത് ഈ സോഷ്യൽ ഇഷ്യൂസിൽ ഇപ്പം തൊണ്ടിമുതലാണെങ്കിൽ പുള്ളിക്കൊരു കാർഡില്ല, അല്ലെങ്കിൽ ഒരു അനോണിമിറ്റി, അതായത് ഈ സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഇല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഇപ്പം മഹേഷിൻ്റെ ആണെങ്കിലും ആ ഒരു ഫാൾസ് സെൻസ് ഓഫ് പാട്രിയോട്ടിസം, ഈ ആൾക്കാർ റോഡിൽ പോലും നാഷണൽ ആന്തം നിൽക്കുന്നു എന്നൊക്കെ, അതൊരു അങ്ങനെ ഒരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൂടെ ചെയ്തതാണ്. അങ്ങനെ
ഇല്ല, മെസ്സേജ് കൊടുക്കാമെന്ന് നമുക്ക് അങ്ങനെ ഒരു ഉദ്ദേശം എനിക്കില്ല. എനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സൊസൈറ്റീനെ നേരെ അതുപോലെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുക. അതിലുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തൊരു തീരുമാനം എടുക്കേണ്ട ആൾ ഞാനല്ല. ഞാൻ ആ പോയിന്റിൽ കുറച്ചുകൂടെ കൊമേഴ്ഷ്യലായിട്ടുള്ള ഫിലിം മേക്കറായിട്ടാണ് നിൽക്കാറ്. ഞാനതിനെ ഭയങ്കര ഇൻഡിപെൻഡൻ്റായിട്ട് ഞാൻ സമീപിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാനതിനെ കൊമേഴ്ഷ്യലായിട്ട് അങ്ങനെ എന്ന് വെച്ച് ഭയങ്കര എനിക്ക് ഓക്കെ അല്ലാത്തൊരു പൊളിറ്റിക്സ് പറയാൻ ഞാൻ ശ്രമിക്കാറുമില്ല ഒരു വിജയത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഞാനതിൻ്റെ ഒരു എന്താ പറയുക, അതിലൊരു ഡിസിഷൻ ഫാക്ടർ ഞാനല്ല. ഞാൻ കണ്ടിട്ടുള്ള, എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള എൻ്റെ സൊസൈറ്റീനെ ഞാനങ്ങനെ സിനിമയിലൂടെ അങ്ങനെ കൃത്യമായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ എടുക്കുന്നൊരു സ്റ്റാൻഡ്. കൃത്യമായിട്ട് അതിന് എനിക്ക് അങ്ങനെ ഒരു ഉദ്ദേശമൊന്നുമില്ല. അതിൽ ഇങ്ങനെ തന്നെ ആവണം അങ്ങനെയൊന്നുമില്ല.
സിനിമ ഒരു മെസ്സേജ് അങ്ങനെ വിശ്വസിക്കുന്നില്ല.
ഞാനതിനെ അങ്ങനെ ഒരു വലിയൊരു സന്ദേശം നൽകണം എന്ന് വിശ്വസിക്കുന്നില്ല. നമുക്കത് ഫീൽ ചെയ്യേണ്ടതാണ്. നമ്മളൊരു സന്ദേശം കൊടുക്കാനാണെങ്കിൽ നമുക്ക് പ്രസംഗിച്ചാൽ മതി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
പക്ഷെ സട്ടിലായിട്ട് അതിനകത്ത് പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. അതിന് നമ്മൾ പ്രകടിപ്പിക്കുകയാണ്. ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഉണ്ട്, ഇതാണ് സിറ്റുവേഷൻ, ഇതിനെയാണ് നമ്മൾ ഫീൽ ചെയ്യിക്കേണ്ടത്. എന്നിട്ട് അതിൽ നിന്ന് എന്താണ് സന്ദേശം ഉൾക്കൊള്ളേണ്ടതെന്നുള്ളത് കാണുന്നയാളുടെ തീരുമാനമാണ്. നമുക്ക് അവിടെ ഒരു സന്ദേശം വെച്ചു കൊടുക്കുന്നതിനേക്കാളും കുറച്ചും കൂടെ നമ്മുടെ സോഷ്യലായിട്ടുള്ള സിറ്റുവേഷൻസിനെ കുറച്ചും കൂടെ അവർക്ക് മനസ്സിലാവുന്ന രീതിയിലോ അല്ലെങ്കിൽ ഒരു അറ്റൻഷൻ കിട്ടുന്ന രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ സിനിമ സമൂഹത്തെ ഇൻഫ്ലുവൻസ് ചെയ്യും ഇല്ല, അങ്ങനെ ഒരു രണ്ട് സൈഡിലും എന്താണ് പേഴ്സണലി എന്താ വിശ്വസിക്കുന്നത്? സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യും?
ഞാൻ ഭയങ്കരമായിട്ട് ഇപ്പം ഗ്രാജുവലായിട്ട് നമ്മുടെ ചുറ്റുപാടുകളിൽ വരുന്ന മാറ്റം പോലെ ഗ്രാജുവലായിട്ട് മാറുന്നുണ്ടാകും. അല്ലാണ്ട് ഒരു സിനിമ കണ്ടുകൊണ്ട് ഒരാൾ മോശമാകുകയോ ഒരാൾ നല്ലതാകുകയോ ഒറ്റ സിനിമ കൊണ്ട് സംഭവിക്കുമെന്ന് ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. പേഴ്സണലി അതൊരു ഡിബേറ്റ്, പലരും പലതാണ് വരുന്നത്. അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരുപാട് നല്ല സിനിമകൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരത് കണ്ട് നന്നാവേണ്ടതാണ്. അതിവിടെ സംഭവിക്കുന്നൊന്നുമില്ല. അങ്ങനെ അത് നമ്മളിങ്ങനെ ലൈറ്റായിട്ട് സ്വാധീനിക്കാതെ ഒന്നും ഇരിക്കില്ല, സ്വാധീനിക്കും. പക്ഷെ അത് ഈ പറഞ്ഞ പോലെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൃത്യമായി ഗ്രാജുവലായിട്ട് ഭയങ്കര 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 ഒരു സിനിമ കൊണ്ടല്ല സംഭവിക്കുക. ഒരു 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 10-50 സിനിമ നമ്മൾ കാണുമ്പോൾ ഒരേ പാറ്റേണിലുള്ളത് കാണുമ്പോൾ നമ്മളത് സ്വാധീനിക്കുമായിരിക്കും. അതിങ്ങനെ അങ്ങനെ ഗ്രാജുവലായിട്ട് ഒരു കൾച്ചറലായിട്ടുള്ളൊരു മാറ്റം പതുക്കെ സംഭവിക്കുമായിരിക്കും.
അപ്പൊ ഫിലിം മേക്കർക്ക് ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ലേ ആ രീതിയിൽ നോക്കുമ്പോ സമൂഹത്തോട്?
അല്ലാണ്ടൊരു ഫിലിം മേക്കർക്ക് എല്ലാവർക്കും ഉള്ള പോലത്തെ റെസ്പോൺസിബിലിറ്റിയാണുള്ളത്, എല്ലാവർക്കും. നമ്മുടെ ഈ അല്ലാണ്ട് ഫിലിം മേക്കർക്ക് പ്രത്യേക ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഫിലിം മേക്കർക്ക് ഈ സൊസൈറ്റി ജീവിക്കുന്ന എല്ലാ ആളുകൾക്കും ഉള്ള പോലെ അവരവരുടെ മേഖലയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് സൊസൈറ്റിയെ എങ്ങനെ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുമ്പോട്ടേക്ക് കൊണ്ടുവരാം, കുറച്ചും കൂടെ നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയതിൽ നിന്നും നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെ കുറച്ചും കൂടെ സഹായിക്കാം. ആ ഉത്തരവാദിത്വം എല്ലാവരെയും പോലെ തന്നെ ഫിലിം മേക്കർക്ക്, ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ എനിക്കുമുണ്ട്. അതിൽ കവിഞ്ഞൊരു ഭയങ്കര ഒരു ഒരു ഇത് ഇത് ഇതിങ്ങനെ ഒരു സൊസൈറ്റീനെ നന്നാക്കാൻ വേണ്ടി ചെയ്യേണ്ട ഒരു പരിപാടിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ കുറച്ചും കൂടി ഇത് പ്രൊഫഷണലായിട്ട് ഒരു തൊഴിലായിട്ട് തന്നെ കാണാനാണ് ശ്രമിക്കുന്നത്. അതിൽ നിന്നുകൊണ്ട് എനിക്ക് എൻ്റെ സൊസൈറ്റീനെ മനസ്സിലാക്കി എങ്ങനെ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാം എന്ന് ശ്രമിക്കാറുണ്ട്. അത്രേ ഉള്ളൂ.
ശ്യാമുമായിട്ടുള്ളൊരു കൊളാബറേഷനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇതിൽ എവിടെയാണ് ദിലീഷ് പോത്തൻ എന്ന് പറയുന്ന ഡയറക്ടർ വരുന്നത്? ഇപ്പോൾ ഇവിടെ നമ്മുടെ തുറവൂര് നടക്കുന്ന ഒരു കഥ നിങ്ങൾ ഇടുക്കിയിലേക്ക് പ്ലേസ് ചെയ്യും, അല്ലെങ്കിൽ തൊണ്ടി മുതൽ ഇപ്പോൾ തവണക്കടവും കാസർഗോഡും, അതായത് ഒരു വെള്ളമുള്ള പ്രദേശം, വെള്ളം ഇല്ലാത്ത പ്രദേശം, ഇങ്ങനത്തെ ട്രീറ്റ്മെന്റിൽ ഈ ഒരു കാര്യങ്ങളൊക്കെ തീരുമാനം എടുക്കുന്നത് ദിലീഷ് പോത്തൻ എന്ന ഫിൽം മേക്കർ വന്ന ശേഷമാണോ അതോ ഓൺ പേപ്പർ തന്നെ ഇതൊക്കെ സംഭവിക്കുന്നത്?
അല്ല, നമ്മൾ പേപ്പർ ഇപ്പം ശ്യാം പുഷ്കരനുമായിട്ടുള്ള കൊളാബറേഷൻ നമ്മൾ ഡിസ്കഷൻസിലൂടെയാണ് അതിങ്ങനെ വളരുന്നത്. ഇതിപ്പം പലപ്പോഴും നമ്മൾ ആ ബൗണ്ടറീസ്, കൃത്യം ഒരു ബൗണ്ടറീസ് ഞങ്ങൾക്കിടയിൽ അങ്ങനെ കീപ്പ് ചെയ്യാറില്ല. ഞാൻ റൈറ്ററായിട്ടുള്ള syam pushkaran പലപ്പോഴും ഡയറക്ടറുടെ ഏരിയയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് ഈ 3 സിനിമയുടെ പ്രോസസ്സിലും. ഡയറക്ടറായിട്ടുള്ള ഞാൻ റൈറ്ററുടെ സ്പേസിലോട്ട് ചിലപ്പം കടന്നു ചെന്നിട്ടുണ്ട്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ കൃത്യം ഒരു ബോർഡറൊന്നും കീപ്പ് ചെയ്യാറില്ല. ഞങ്ങളങ്ങനെ ഒരു എന്താ പറയുക, ഒരു ബൗൺസിങ്ങിലാണ് നമ്മുടെ ചർച്ചകൾ. അത് ഞാനും റൈറ്റർ മാത്രമല്ല, നമ്മളൊരു ടീമുണ്ടാവും. അതിനകത്ത് ക്രിയേറ്റീവായിട്ട് വർക്ക് ചെയ്യുന്ന ഡയറക്ടേഴ്സിൻ്റെ ഒരു ടീമുണ്ടാവും, സിനിമാറ്റോഗ്രാഫർ ഉണ്ടാവാം, പലരും ഉണ്ടാവാം. അപ്പോൾ ഞങ്ങൾ ഗ്രൂപ്പായിട്ട് ചെറിയ ചെറിയ തോട്ടുകൾ പറയുക, അതിങ്ങനെ ഷെയർ ചെയ്യും. അതിന് ഇപ്പം സത്യം പറഞ്ഞാൽ ഇതൊക്കെ ആരൊക്കെയാണ് പറഞ്ഞേക്കണേന്ന് പോലും, ആരുടെ കോൺട്രിബ്യൂഷൻസ് ആണെന്ന് പോലും പലതും നമുക്കറിയില്ല. ചിലത് ADs contribute ചെയ്ത് അടക്കമുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് എൻ്റേതായ ഒരു സിനിമയല്ല അത്, അതൊരു ടീം വർക്കിൻ്റെ റിസൾട്ട് തന്നെയാണത്.
ദിലീഷ് ഒരു ഈ കൊളാബറേഷന്റെ ഇതിന്റെ തുടർച്ചോദ്യമാണ്, കൊളാബറേഷന്റെ ആളായിട്ട് തോന്നിയിട്ടുണ്ട്.
അഭിനയിക്കുമ്പോഴും
ഇപ്പോ ശ്യാം പുഷ്കരനായിട്ട് അല്ലെങ്കിൽ ഫഹദായിട്ട് എല്ലാ സിനിമകളിലും ഒരു കംഫർട്ട് സോൺ ആണോ ഇതിന്റെ പുറകിലുള്ള റീസൺ?
അല്ല, കംഫർട്ട് സോൺ അല്ല. നമുക്കിപ്പം നമ്മൾ കുറേ നാളുകളായിട്ട് പലരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും നന്നായിട്ട് റിസൾട്ട് ഉണ്ടാകുന്നത് എവിടെ നിന്നാണെന്നുള്ളത് ഒരു ഫാക്ടറാണ്. നമുക്കിപ്പോൾ ഒരു വ്യക്തിയെ പരിചയമുള്ളത് പലപ്പോഴും സഹായിക്കും, ഇല്ലയെന്ന് ഞാൻ കരുതുന്നൊന്നുമില്ല. ഇപ്പം നമുക്ക് വളരെ ആഴത്തിലറിയാവുന്ന ഒരു സുഹൃത്താണ് നമ്മുടെ ആക്ടറായിട്ട് ഫ്രണ്ടിൽ നിൽക്കുന്നതെങ്കിൽ അയാളെ ഗൈഡ് ചെയ്യാൻ നമുക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഞാൻ പറയുന്നതിനെ അയാൾക്ക് മനസ്സിലാക്കാൻ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. അയാളുടെ പല മൊമെൻറ്റ്സും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവാം, അതിനെ പിക്ക് ചെയ്തെടുക്കാൻ എനിക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഒരുപാട് ഇത് കുറവുണ്ടാവും. അതിപ്പോൾ സിനിമാറ്റോഗ്രാഫർ ആയാലും റൈറ്റർ ആയാലും ഒക്കെ നമ്മുടെ സൗഹൃദം എന്നെ സഹായിക്കും. നമുക്ക് പരിചയമില്ലാത്ത ഒരാളുമായിട്ട് വർക്ക് ചെയ്യുന്നതിനേക്കാൾ ഉറപ്പായിട്ടും പരിചയമുള്ള, അതിനപ്പുറത്തേക്ക് അതിനകത്ത് ഒരു കൊളാബറേഷൻ്റെ സാധ്യതകളൊന്നും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളൊരു പ്രോജക്റ്റ് വരുമ്പോൾ അതിന് ഏറ്റവും ചേരുന്ന ആളാരാണ് അവരെ ട്രൈ ചെയ്യും. പലപ്പോഴും അവർ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് അടുത്ത ആളിലേക്ക് നമ്മൾ പോവുക. അങ്ങനെയൊക്കെയാണ് സംഭവിക്കുക.
ഒരു പ്രൊഫഷണൽ കോൾ തന്നെയാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. എങ്കിലത് നിലനിൽക്കോളെന്ന് കരുതുന്നത്. നമ്മളല്ലാണ്ട് അതൊരു ഒരു സിനിമയെ പൂർണ്ണമായിട്ടും പ്രൊഫഷണലായിട്ട് കാണാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരു തൊഴിലായിട്ട് അതിനെ കാണുന്നത് ഞാൻ.
ഈ നേരത്തെ പറഞ്ഞ കാലടിയിലെ ഈ നാടകം ബാക്ക്ഗ്രൗണ്ട്, ഇത് സിനിമയിലെ അഭിനേതാക്കളെ ട്രെയിൻ ചെയ്ത് പെർഫോം ചെയ്യിക്കുന്നവർ ഇപ്പോൾ തൊണ്ടി മുതലിൽ അഭിനയിച്ച ഒരു ഒട്ടുമിക്ക പോലീസുകാരും യഥാർത്ഥത്തിൽ പോലീസുകാരാണ്. അപ്പൊ അങ്ങനത്തെ ഒരു അറ്റംപ്റ്റ് ഒക്കെ നടത്താൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഉറപ്പായിട്ടും ഞാനിപ്പം എന്നെ തന്നെ ചിന്തിപ്പിച്ചു. കാരണം ഞാൻ കുറച്ച് സിനിമകളിൽ അസിസ്റ്റന്റ് ഡയറക്ടറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ കാലടി പഠിക്കാൻ പോകുന്നത്. അപ്പം ഈ നാടകത്തിൻ്റെ ഒരു പ്രോസസ്സ് എന്നെ അത്ഭുതപ്പെടുത്തി. നമ്മളിപ്പം ഒരു 3 അല്ലെങ്കിൽ ഒരു മൂന്നാഴ്ചത്തെ ക്യാമ്പാണ് ഒരു നാടകത്തിൻ്റെ ക്യാമ്പ്. അപ്പോൾ ഒരു ആക്ടർ വന്നിട്ട് ആദ്യത്തെ ദിവസം റിഹേഴ്സൽ തുടങ്ങുമ്പോൾ അയാളുടെ ഒരു പെർഫോമൻസും ഒരു മൂന്നാഴ്ചത്തെ അല്ലെങ്കിൽ ഒരു 3 മാസം ട്രെയിനിങ് കഴിഞ്ഞ് കഴിയുമ്പം അയാളിലുണ്ടാകുന്നൊരു മാറ്റമുണ്ട് റിസൾട്ടിൽ, അയാളുടെ പെർഫോമൻസിൽ ഭയങ്കര ഒരു വ്യത്യാസം നടക്കാറുണ്ട്. അപ്പം ഇത് എന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി. അപ്പം ഞാൻ ഓർത്ത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള സിനിമകൾ, ഇപ്പോൾ എല്ലാ സിനിമകളെയും ഞാൻ അങ്ങനെ അടച്ചാക്ഷേപിക്കുകയല്ല, എന്നാലും പല സിനിമകളുടെ ഒരു ഇൻഡസ്ട്രിയിലെ ഒരു ബേസിക് അവസ്ഥ എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ബാക്കി പലതിനും സമയമുണ്ട്, പക്ഷേ ആക്ടറെ വർക്ക് ചെയ്യാൻ പലപ്പോഴും സമയമെടുത്ത് കാണാറില്ല ഇൻഡസ്ട്രിയിൽ. നമ്മളിപ്പം ലൈറ്റപ്പ് ചെയ്യാൻ, ഇപ്പോൾ ലൈറ്റ് ചെയ്യാൻ വേണ്ടി പലപ്പോഴും ഷൂട്ടിനിടയിൽ കുറേ സമയം എടുക്കും. ഒരു ഷോട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ലൈറ്റപ്പ് ചെയ്യാൻ, ആർട്ട് ചെയ്യാൻ എല്ലാത്തിനും സമയമുണ്ട്. പക്ഷേ പെർഫോം ചെയ്യാൻ നേരത്തെ ആക്ടർ വരുന്നു, പെട്ടെന്ന് തന്നെ പെർഫോം ചെയ്യുന്നു, പോകുന്നു. അല്ലാണ്ട് അതിൽ നിന്ന് എന്തെങ്കിലും പുതുതായിട്ട് കണ്ടെത്താനോ അതിലെന്തെങ്കിലും ചെയ്യാനോ ഒന്നും പൊതുവേ ഇൻഡസ്ട്രിയിൽ ആരും ശ്രമിക്കാറില്ലാത്ത പോലെ എനിക്ക് തോന്നിയിരുന്നു. എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ലിമിറ്റഡ് ആയിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നിട്ടാണ് കേട്ടോ പറയുന്നത്. പൂർണ്ണമായിട്ടും എല്ലാവരെയും അല്ലെങ്കിൽ മൊത്തത്തിലെല്ലാം അങ്ങനെ ട്രൈ ചെയ്യുന്നവരും ഉണ്ടാവും. അപ്പോൾ അത് എന്നെ ഭയങ്കര, അപ്പം ഞാൻ പക്ഷേ ഏറ്റവും കൂടുതൽ അപ്പം കുറച്ച് സമയം ആക്ടേഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്താൽ ആ പെർഫോമൻസ് ബെറ്ററാകാൻ കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ കുറച്ചധികം റിസൾട്ട് ഉണ്ടാകും എന്നുള്ളത് ഞാൻ ആ കാലഘട്ടത്തിൽ ഞാനത് മനസ്സിലാക്കി, ഞാനത് ഉറച്ച് വിശ്വസിക്കുകയും ചെയ്തു. തിരിച്ച് ഞാൻ പിന്നെ ഇൻഡസ്ട്രിയിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഞാൻ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്തും ഞാൻ അങ്ങനെ ഒരു ആക്ടേഴ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ പെർഫോമൻസിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഞാൻ പല കുട്ടികളുടെ ക്യാരക്ടേഴ്സൊക്കെ വരുമ്പം അവരെ ട്രെയിൻ ചെയ്യിക്കുക, അങ്ങനെയുള്ള പ്രോസസ്സിലൊക്കെ ഞാൻ ആ സമയത്ത് ഭാഗമായിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ പെർഫോം ചെയ്യുക. അപ്പോൾ മേജർ ആക്ടേഴ്സിനെ നമുക്കങ്ങനെ വർക്ക് ചെയ്യാൻ കിട്ടില്ലെങ്കിലും പുതിയതായിട്ട് വരുന്നവരെ കുട്ടികളെയൊക്കെ ഞാൻ അങ്ങനെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നവരെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ നിന്ന് പലതും ട്രൈ ചെയ്യുക. അതിപ്പോൾ നമുക്കൊരു ഓരോരുത്തരിൽ നിന്ന് ഓരോ സാധ്യതകളാണ്. ഒരു ആക്ടറെ കണ്ടെത്തിയിട്ട് അയാളെ നമ്മൾ മനസ്സിലാക്കിയിട്ട് പല ട്രിക്കുകൾ ഉപയോഗിച്ചിട്ട് നല്ല പെർഫോമൻസ് അച്ചീവ് ചെയ്യുക എന്നുള്ളതാണ്. അത് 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 അതിലൊരു ട്രൈയിങ് ഞാൻ ആ സമയം മുതൽ എനിക്കതിനകത്ത് ഒരു ഹരം ഉണ്ടായിരുന്നു. അപ്പം ഞാനതുകൊണ്ട് ഞാനിങ്ങനെ അതിൽ പിടിച്ചിരുന്നു ആ സമയം മുതൽ. ഉറപ്പായിട്ടും അത് സ്വാധീനിച്ചിട്ടുണ്ട്.